അങ്ങനെ ലാവ്ലിൻ കേസ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നു. അന്തിമവാദം അല്പസമയത്തിനകം തുടങ്ങുകയാണ്. പിണറായി വിജയനെ കൊണ്ടുള്ള ബിജെപിയുടെ ആവശ്യം കഴിഞ്ഞ സ്ഥിതിക്ക് മുഖ്യന് നെഞ്ചുപിടക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റവിമുക്തനാക്കിയതിനെതിരായി എസ്എൻസി ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട ഹർജികളിലെ അന്തിമവാദം കേൾക്കാനായി സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തതറിഞ്ഞ് മുഖ്യന്റെ വസതി ശോകമുഖമായി കഴിഞ്ഞു. ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥൻ എന്നിവരുടെ ബെഞ്ചിൽ 113-ാം നമ്പർ കേസായിട്ടാണ് ലാവ്ലിൻ കേസ് ഇന്ന് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. പരിഗണനയ്ക്കെത്തുമെന്ന കാത്തിരിപ്പിലാണ് കൊച്ചു കേരളം. കേരളത്തിന്റെ വികസനം പറഞ്ഞ്, തൊഴിലാളികളുടെ പേരും പറഞ്ഞ് 3 പതിറ്റാണ്ടുകളോളമായി കട്ടുമുടിക്കുന്ന ഒരു മുഖ്യനെ തുറങ്കലിലടക്കുന്ന നിമിഷത്തിനായി കാത്തിരിക്കുകയാണ് കേരളം. വീണ്ടും മാറ്റിവെക്കപ്പെട്ടാൽ അവധിക്ക് ശേഷമേ പരിഗണിക്കാൻ സാധ്യതയുള്ളൂ എങ്കിലും ഇനി പിണറായിക്ക് അത്ര പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയില്ല എന്നുറപ്പാണ്. നേരത്തെ ജൂലൈ 10-ന് പരിഗണിക്കാനായി മാറ്റിയ കേസ് സിബിഐയുടെ കൂടി അഭ്യർത്ഥന പരിഗണിച്ചാണ് മെയ് ആദ്യ വാരം തന്നെ അന്തിമവാദം കേൾക്കാൻ നിശ്ചയിച്ചത്. ഇത് തന്നെ കേസിൽ തീരുമാനം വരുത്താൻ കേന്ദ്രം ആഗ്രഹിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ്. എസ്എൻസി ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കുക വഴി സംസ്ഥാന സർക്കാരിന് 375 കോടി രൂപയുടെ നഷ്ടമുണ്ടാക്കിയെന്ന് ഉറപ്പിക്കുന്ന കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മുൻ ഊർജ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, മുൻ ഊർജ ജോയിന്റ് സെക്രട്ടറി എ ഫ്രാൻസിസ് എന്നിവരെ വിചാരണ കൂടാതെ കുറ്റവിമുക്തരാക്കിയ സിബിഐ കോടതി വിധി 2017-ൽ ഹൈക്കോടതി ശരിവച്ചിരുന്നു. ഇതിനെതിരായ സിബിഐയുടെ അപ്പീലാണ് സുപ്രീം കോടതിയിൽ ഇപ്പോഴുള്ളത്. അതിൽ പിണറായി വീണ്ടും കുടുങ്ങുന്നതോടെ സഖാക്കളുടെ യഥാർത്ഥ മുഖം കൂടുതൽ വ്യക്തമാകും. ലാവ്ലിൻ കേസ് നന്നായി അന്വേഷിച്ച് വേണ്ട സമയത്ത് വേണ്ട ശിക്ഷ നൽകിയിരുന്നുവെങ്കിൽ ഇന്ന് കാണുന്ന രീതിയിൽ കള്ളക്കടത്തും സ്വർണ്ണക്കടത്തും ലൈഫ് മിഷനും മാസപ്പടിയുമൊന്നും കൊണ്ട് സിപിഎം തകരില്ലായിരുന്നു എന്ന് പറയുന്ന സിപിഎമ്മുകാരും കേരളത്തിൽ ഏറെയുണ്ട്. നമുക്കറിയാം, യുഡിഎഫും എൽഡിഎഫും ഒരുപോലെ കൊണ്ടുവരാൻ ആഗ്രഹിച്ച് ശ്രമിച്ച ഒരു കരാറാണ് ലാവ്ലിൻ. എന്നാൽ അവരൊന്നും അതിൽ കൈയിട്ട് വാരാതെ പിണറായി വിജയന്റെ പേര് മാത്രം പ്രതിയായി വന്നത് അദ്ദേഹത്തിന്റെ അഴിമതിയോടുള്ള താല്പര്യമാണ് ഇവിടെ പ്രകടമാകുന്നത്. അതുകൊണ്ട് തന്നെ തിരുവായ്ക്കെതിർവായി ഇല്ലാതെ സിപിഎമ്മിനെ കൈയടക്കി വെച്ചിരിക്കുന്ന പിണറായി വിജയനിൽ നിന്നുള്ള ഒരു മോചനത്തിനായി സിപിഎം ആഗ്രഹിക്കുമ്പോൾ അവരും ഇതിലൊരു ശിക്ഷയാണ് പ്രതീക്ഷിക്കുന്നത്. 35 തവണയിലേറെ മാറ്റിവെച്ചൊരു കേസ് അതിന്ന് ലിസ്റ്റ് ചെയ്തതോടെ കേരളം പ്രതീക്ഷയോടെ നിൽക്കുന്ന ദിവസമാണിന്ന്.